ജോലിക്ക് പോകാൻ പറ്റില്ലെന്ന് പണ്ടേ സനീഷ് പറഞ്ഞിട്ടുള്ളതല്ലേ?
അന്ന് നിങ്ങളുടെ മകന് ഞാൻ മാത്രമേ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നയാൾ എന്തിന് എന്നെ ഭരിക്കാൻ വരണം? നിങ്ങളുടെ മകൻ എന്റെ ഇപ്പൊ ആരാ? പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നത് അതെനിക്കും എന്റെ കുഞ്ഞിനും ജീവിക്കാൻ വേണ്ടിയാ.
അവൻ എന്റെ കൂടി മകനാണ്. അവന് വേണ്ടി നീ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല.
ഇവൻ ഇവിടെ ഭക്ഷണം പോലും കിട്ടാതെ അപ്പുറത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കേണ്ടി വന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇവൻ നിങ്ങളുടെ മകനായിരുന്നില്ലേ?
ഒരു നേരം ഭക്ഷണം കിട്ടാതായതുകൊണ്ടാണോ ഇപ്പൊ നീ ജോലിക്ക് പോകുന്നത്?
ഭക്ഷണം മാത്രമല്ലല്ലോ, എനിക്കും എന്റെ കുഞ്ഞിനും മറ്റ് പല ആവശ്യങ്ങളുമുണ്ട്. എന്റെ പണം മുഴുവൻ വാങ്ങി വെച്ചതല്ലാതെ അതിൽ നിന്ന് ഒരു രൂപ പോലും ഇങ്ങോട്ട് തരാനുള്ള സന്മനസ് ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. താൻ കുഞ്ഞിനെ വിളിച്ച് അകത്തേക്ക് കയറി പോകാൻ നോക്ക്.
അതെ, വെറുതെ എന്തിനാ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കുന്നത്? 2 ദിവസം ജോലിക്ക് പോയി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം പിന്നെ ചാനലുകാർ മുഴുവൻ ഈ ഗേറ്റിന്റെ വാതിക്കൽ വന്ന് നിൽക്കും. ഓ, ബാക്കി വാർത്ത എന്തൊക്കെയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ.
അതൊക്കെ നിങ്ങളുടെ കാര്യം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോ ജീവിക്കാൻ ഒരു ജോലി ആവശ്യമാ. വാസുവേട്ടൻ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ ജോലിയാ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനുറപ്പായും പോയിരിക്കും.
നിന്നോടൊന്നും മര്യാദയ്ക്ക് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എടാ സനീഷേ, ഭർത്താവാന്നും പറഞ്ഞ് നടന്നാ പോരാ, ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ പഠിക്കണം.
അത് ഭാര്യയെ പഠിപ്പിച്ചാ പോരെ? അതുകൊണ്ട് എന്റെ നേർക്ക് വരരുത്. ഞാൻ നിങ്ങളുടെ മകന്റെ ഭാര്യയല്ല.
ദേ, താൻ പോകുന്നെങ്കിൽ പൊയ്ക്കോ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോണ്ട.
ഞാൻ അമ്മയുടെ കൂടെ പോവും, എനിക്കിവിടെ നിൽക്കണ്ട.
അയ്യടാ, കൊച്ചിനെ വരെ പറഞ്ഞു തിരിപ്പിച്ചു കളഞ്ഞു. നിനക്ക് ആകെയുള്ളൊരു മോനാ, അതോർത്തോ. കണ്ടോ കണ്ടോ, കുഞ്ഞിനെ അവൾ അവളുടെ ഭാഗത്തേക്ക് മാറ്റിക്കളഞ്ഞത് കണ്ടോ?
വാടാ ഇങ്ങോട്ട്.
മാറി നീക്കങ്ങോട്ട്. എന്റെ മോനെ തൊട്ടാലുണ്ടല്ലോ.
സനീഷേട്ടാ,
മോനെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറഞ്ഞല്ലോ. ഏതോ കടയിൽ കൊണ്ടുപോയി അവനെ നിർത്തിയിട്ട് സ്കൂളിൽ വിടേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ദേ, ഒന്നുകിൽ ഇവിടെ നിന്ന് നിനക്ക് അവനെ സ്കൂളിൽ വിടാം, അല്ലെങ്കിൽ കുഞ്ഞിനെ ഇവിടെ വിട്ടിട്ട് നിനക്ക് നിന്റെ വഴിക്ക് പോവാം.
നീ ഇവിടെ ഇല്ലാതിരുന്ന കാലത്തും ഇവൻ സ്കൂളിൽ പോയിട്ടുണ്ട്.
ഞാനില്ലാതിരുന്ന കാലത്തല്ലേ അത്. ഇപ്പൊ ഞാനുണ്ടല്ലോ. എന്റെ കുഞ്ഞിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിന് ഒരാളും എനിക്ക് ക്ലാസ് എടുക്കണമെന്നില്ല.
കുഞ്ഞ് നിന്റെ മാത്രമല്ല.
ഇപ്പൊ ഇവൻ എന്റെ മാത്രം കുഞ്ഞാ. എന്റെ മോന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഇവിടെ എത്രയോ ദിവസങ്ങൾ ഞാനും എന്റെ മക്കളും പട്ടിണി കിടന്നു. ഞങ്ങളകത്ത് കയറാതിരിക്കാൻ അടുക്കള അടച്ചുപൂട്ടി താക്കോലെടുത്ത് മാറ്റിവെച്ചില്ലേ? അടുത്ത വീട്ടിൽ പോയി ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വരുന്നത് നോക്കി നിങ്ങൾ പരിഹസിച്ചിട്ടില്ലേ? എന്നിട്ടിപ്പോ ജോലിക്ക് പോകുന്നത് നിങ്ങൾക്ക് നാണക്കേടാണല്ലേ? ഈ വീട്ടിൽ നിന്ന് നിങ്ങളുടെ മകനെക്കുറിച്ച് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അയൽ വീടുകളിൽ കയറി ഇറങ്ങിയപ്പോ ഈ നാണക്കേട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ? ഞാൻ ജോലിക്ക് പോയി എന്റെ കാര്യങ്ങൾ നോക്കുന്നതാ നിങ്ങൾക്ക് നാണക്കേടല്ലേ? അങ്ങോട്ട് നോക്കണമെന്നില്ല. നിങ്ങളുടെ മകനല്ല, ആര് പറഞ്ഞാലും ഞാൻ ജോലിക്ക് പോവും. എന്റെ പണം തിരിച്ചു തരുന്ന ദിവസം വരെ നിങ്ങൾക്കാർക്കും ഒരു ഭാരം ആവാതെ ഞാനും എന്റെ കുഞ്ഞും ഇവിടെ തന്നെ ഉണ്ടാവും. വാ മോനെ.
എടാ, നോക്കി നിൽക്കാതെ അവളെ പോയി തടയാൻ നോക്ക്.
എന്തിന്? അവള് വിളിച്ചു പറഞ്ഞേക്ക് അമ്മയും കേട്ടതല്ലേ. ഇനി ഇവിടെ കുറെ ബഹളം ഉണ്ടാക്കാന്നുള്ള അല്ലാതെ അവൾ അനുസരിക്കും തോന്നുന്നുണ്ടോ?
മോളെ,
എന്താ അച്ഛാ? ചായക്കാണെങ്കിൽ അമ്മയോട് പറയാം.
ചായ ഈ ഭക്ഷണത്തിന്റെ കാര്യമല്ലാതെ മറ്റൊന്നുമില്ല നിനക്ക് ചിന്തിക്കാൻ.
പിന്നെ ഞാനിപ്പോ എന്താ വേണ്ടത്?
നീ പോയി ആ കൊച്ചിനോട് രണ്ട് വർത്തമാനം പറ. എന്തെങ്കിലും പറഞ്ഞൊന്ന് സോപ്പിട്ട് വയ്ക്കാൻ നോക്ക്.
എനിക്കങ്ങ് വയ്യച്ചാ. അതിന്റെ മോന്ത കാണുമ്പോ എനിക്ക് ചൊറിഞ്ഞു വരും. എന്തൊരു നാക്കാ അതിന്.
എടി, അതിന്റെ ചേച്ചിയുടെ മോളാ.
ആരുടെ മോളായാലും സത്യം സത്യമല്ലാതാവില്ലല്ലോ.
എന്റെ കുഞ്ഞെ, നീ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി സംസാരിക്ക്.
അച്ഛൻ ഞാൻ
നീ ഒന്ന് കൊഞ്ചി നിൽക്കാതെ പോയി ആ കൊച്ചിനെ അടുത്തൊന്നിരിക്ക്. ഒന്ന് ചെല്ലു മോളെ, പറയുന്ന കേക്ക്.
അച്ഛാ
ദേ ആ വരുന്നു തോന്നുന്നു. ചെല്ല്, പോ പോ.
എടോ, താൻ മോളെ എഴുന്നേപ്പിക്കരുത്, അവളെ കിടന്നുറങ്ങട്ടെ.
എപ്പോഴും ഗിരിയേട്ടനെന്താ എന്നോട് ഇങ്ങനെ?
തന്നോട് എങ്ങനെ?
മോളുടെ കാര്യം ഞാനല്ലേ ഇനി നോക്കേണ്ടത്. പക്ഷേ ഗിരിയേട്ട എന്നെ എപ്പോഴും കുറ്റം പറയുവോ?
എടോ, നിന്റെ ഭാഗത്ത് കുറ്റമുള്ളതുകൊണ്ടാ പറയുന്നത്, അല്ലാതെ നിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ല.
ഗിരിയേട്ട എനിക്കൊരു അവസരം താ. ഞാൻ മോളെ നോക്കോ ഇല്ലേന്ന് എന്നിട്ട് തീരുമാനിച്ചാ പോരെ.
നീ എന്തെങ്കിലും ചെയ്തോ, ഏതായാലും മോളെ ഉണർത്തണ്ട.
ഞാനിപ്പോ ഉറക്കി കിടത്തിയതേ ഉള്ളൂ.
താനാണോ മോളെ ഉറക്കിയത്?
അതെ, കുറെ നേരം സംസാരിച്ചിട്ടാ ഉറങ്ങിയത്.
ആ മോളെ,
ആന്റി എന്നോട് കിടക്കൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം.
ഇത്രയും സമയം ആന്റിയല്ലേ നിന്റെ കൂടെ കിടന്നത്?
അല്ല, ഞാൻ ഒറ്റയ്ക്കാ ഉറങ്ങിയത്. ആന്റി എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? ഞാനും അച്ഛനും കൂടെ കിടന്നോളാം.
അതെന്താ ഞാനിവിടെ കിടന്നാല്? എപ്പോഴായാലും ഞാനിവിടെ തന്നെയല്ലേ കിടക്കേണ്ടത്.
എടോ താൻ എന്തൊക്കെയാണോ ഈ കുഞ്ഞിനോട് പറയുന്നത്?
ആന്റി പോയിക്കേ, എന്നെ അച്ഛൻ ഉറക്കിയാ മതി.
ദേ ഒരുപാടങ്ങ് ചാടല്ലേ കൊച്ചേ. നിന്റെ അച്ഛന്റെ കൂടെ ഇവിടെ ഞാനാ കിടക്കാൻ പോകുന്നത്.
പോ, എന്റെ അച്ഛനും ഞാനും മാത്രം മതി.
താൻ ചെല്ല്. ഇത് തന്നെ ഞാൻ പറഞ്ഞത്, കൊച്ചിനെ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്.
ഇതിപ്പോ ഞാനാണോ കുഞ്ഞിനെ ഡിസ്റ്റർബ് ചെയ്തത്? എന്തൊരു വാശി ഇതിന്. ഞാൻ ഇവിടെ ഇരുന്നാലേ ഇപ്പൊ എന്ത് പറ്റാനാ?
എടോ താനൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഇപ്പൊ താനല്ല കുഞ്ഞ്, അയിനുമാണ്. അല്ലെങ്കിൽ തന്നെ അവൾക്ക് വയ്യ. അനാവശ്യമായിട്ട് കുഞ്ഞിനെ വാശി പിടിപ്പിക്കല്ലേ.
അത് ഗിരിയേട്ടന് എന്നെയല്ല ഇവളെ പറഞ്ഞ് മനസ്സിലാക്കണം. തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ ശാഠ്യം പിടിക്കാമോ?
എടോ ഇതൊരു ചെറിയ കുട്ടിയാ, അതിനുള്ള ബുദ്ധി അവൾക്കുണ്ടാവുള്ളൂ. നമ്മളൊക്കെയാ അതനുസരിച്ച് നിൽക്കേണ്ടേ. ഏതായാലും താൻ ചെല്ല്, ഞാൻ നോക്കിക്കോളാം മോളെ. വെറുതെ അവളെ കരയിപ്പിക്കാതെ താൻ ചെല്ലാൻ നോക്കിയേ.
ഞാൻ ഉറക്കാന്നേ. ഇങ്ങനെ വാശിക്ക് വിട്ടുകൊടുത്താലേ പിന്നെ അത് ശീലമാവും. എന്റെ കൂടെ ഇടപഴകി ശീലമാവട്ടെ. ഗിരിയേട്ടൻ പോയിക്കോ, ഞാൻ നോക്കിക്കോളാം.
വേണ്ട അച്ഛാ, പോവാൻ പറ ആന്റിയോട്.
എടോ താൻ ചെല്ല്, താൻ മോളെ വിഷമിപ്പിക്കാതെ. പറയുന്ന കേക്ക്, താൻ ചെല്ല്. മോള് കിടക്ക്.
അച്ഛനെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
ഇരിക്ക്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
വസുധയുടെ കാര്യത്തിൽ എന്തായി തീരുമാനം?
എന്ത് തീരുമാനം?
ഇനി അവൾ അവിടെ തുടരുന്നതിൽ അർത്ഥമില്ല. എത്രയും പെട്ടെന്ന് അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം.
ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടല്ല, അവള് പോവാത്തതിന് ഞാനെന്ത് ചെയ്യാൻ?
അതൊരു കാരണമാണോ? അവൾ ഇനിയും അവിടെ തുടരുന്നതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യവുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നീയായിട്ട് പറഞ്ഞു വിടുമെന്ന് കരുതിയ ഞാൻ ഇതുവരെ നിശബ്ദനായിരുന്നത്. പക്ഷേ ഒരു പരിധിയിൽ കവിഞ്ഞ് എൻ്റെ മകൾ ഒറ്റപ്പെടലും വേദനയും അനുഭവിക്കുന്നത് കാണാൻ ഒരച്ഛനെന്ന നിലയിൽ എനിക്ക് കഴിയില്ല.
അത് അച്ഛന് അച്ഛന്റെ മകളെ അറിയാത്തത് കൊണ്ടാ. അവക്ക് അവിടെ ഒരു കുറവുമില്ല.
കുറവെന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് അവളുടെ ഭർത്താവിന് മറ്റൊരു ഭാര്യ കൂടി ഉണ്ടാവുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് അവളുടെ ഏറ്റവും വലിയ കുറവ്.
അത് ദീപുവാണ് തീരുമാനിക്കുന്നത്. എന്റെ ഭാര്യയുടെ കാര്യം ഞാനല്ലേ പറയേണ്ടത്.
അവളുടെ കാര്യത്തിൽ ഇവനും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടവളല്ല എൻ്റെ മകൾ. ഒന്നിനും കുറവ് വരുത്തിയിട്ടില്ല അവൾക്ക് ഞാൻ. അവളായിട്ട് തിരഞ്ഞെടുത്തൊരു ജീവിതമായതുകൊണ്ടാ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ നിശബ്ദനായത്.
അതിന് അവൾക്കിപ്പോ എന്താ പ്രശ്നം? അവിടെ ഒരു പ്രശ്നവുമില്ല. വസുധ ആ വീട്ടിൽ ഉണ്ടെങ്കിൽ തന്നെ രചിതയ്ക്ക് ഒരു വിധത്തിലും അവളൊരു എതിരാളിയല്ല. അവളവളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി ആ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഏറ്റവും നിശബ്ദയായാണ് ജീവിക്കുന്നത്.
എത്ര നിശബ്ദയായാലും നിയമപരമായി നിന്റെ ഭാര്യ ഇന്നും വസുധയാണ്. അവളെ ഡിവോഴ്സ് ചെയ്ത് പറഞ്ഞുവിടാതെ രചിത നിന്റെ ഭാര്യാസ്ഥാനത്ത് തുടരാൻ അർഹയല്ല. അത് ഞാൻ അവളോടും നിന്നോടും പല പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ളതാ. നിങ്ങൾ രണ്ടുപേരും അത് ഗൗരവത്തിലെടുത്തിട്ടില്ല.
പണം കൊടുക്കാതെ അവൾ പോവില്ല. തൽക്കാലം എന്റെ കയ്യിൽ അത്രയും വലിയൊരു തുക എടുത്തു കൊടുക്കാനില്ല.
വാങ്ങി ചെലവഴിച്ചത് ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടല്ലോ. എല്ലാവരും എടുത്ത തുക തിരിച്ചു കൊടുക്ക്. ആ പാവം സ്ത്രീക്ക് അവരുടെ അച്ഛനമ്മമാർ അവർക്ക് നൽകിയ അവസാനത്തെ സമ്പാദ്യമല്ലേ നിങ്ങൾ ഒരു ദയവും ഇല്ലാതെ അവരിന്ന് തട്ടിയെടുത്തത്. എന്നിട്ടിപ്പോ അവര് പൈസ ചോദിക്കുന്ന തെറ്റാണോ?
അന്ന് അവൾ എന്റെ ഭാര്യയായിരുന്നു.
ഓ, അത് ശരി തന്നെ. എങ്കിലും ഭാര്യയുടെ സ്വത്തെടുത്ത് ഉപയോഗിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഇല്ലേ?
It's none of your business.
അവൻ പറയുന്നതിൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അവൻ പറയുന്നത് സത്യമല്ലേ? നിങ്ങൾ പണമെടുത്ത് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനും നിങ്ങൾ ബാധ്യസ്ഥനാണ്. അല്ലാതെ അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം?
പണം ലഭിച്ചാൽ തിരിച്ചു പോകുന്നവർ സമ്മതിച്ചില്ലേ? അത് തന്നെ വലിയ കാര്യമല്ലേ?
പണം ശരിയായ ഉടനെ തന്നെ ഞാൻ കൊടുക്കും. അതുമാത്രമല്ല, അവള് പോകുമ്പോൾ സച്ചൂട്ടനെ ഞാൻ കൊണ്ടുപോകും.
അത് പിന്നെ അങ്ങനെയല്ലേ? ഒരമ്മ എന്ത് സമാധാനത്തിലാണോ രണ്ടാമത്തെ കുഞ്ഞിനെയും ഒരു പരീക്ഷണത്തിന് വേണ്ടി തൻ്റെ അടുത്ത് വിട്ടിട്ട് പോവുക? അവർക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്ത് പോകാൻ നിൽക്കുക. അല്ലാതെ ഒരു വീട്ടിൽ രണ്ട് ഭാര്യമാരെയും കൊണ്ട് ജീവിക്കാന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് പോസിബിൾ അല്ലടോ.
അത് പണ്ടും പോസിബിൾ അല്ലാന്ന് അച്ഛൻ അറിയാലോ അല്ലേ? അതുകൊണ്ടാണല്ലോ ഒരുത്തൻ ഇത്രയും കാലം ജയിലിൽ കിടക്കേണ്ടി വന്നത്.
താൻ തന്റെ കാര്യം നോക്കിയാൽ മതി.
അതുപോലെ ഞാൻ തിരിച്ചു പറഞ്ഞ
മതി സംസാരിച്ചത്.
പറയണമെന്ന് വെച്ചിട്ടല്ല, നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജയിച്ചു കളയാമെന്ന് കരുതിയോ നീ?
പറഞ്ഞ് ജയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്റെ അവസ്ഥ പറഞ്ഞു എന്ന് മാത്രം. വസുധ എന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി തിരിച്ചു വന്നു. പക്ഷേ ഞാൻ വിവാഹിതനാണെന്ന് അവൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ആ വീട്ടിലിപ്പോ താമസിക്കുന്നത്. പണം കിട്ടേണ്ട താമസം അവൾ ഇറങ്ങിപ്പോകുന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ എൻ്റെ കയ്യിൽ അത്രയും വലിയൊരു തുക എടുത്തു കൊടുക്കാനില്ല. അതുകൊണ്ട് പണം ആവുന്നതുവരെ രചിത കാത്തിരിക്കാതെ പറ്റില്ല.
അതുവരെ കാത്തിരിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്തോ.
മോൻ ആ ടേബിളിന്റെ അടുത്ത് പോയി നിന്നോ. അമ്മ പാലിന്റെ ചൂടൊക്കെ ആറ്റിയിട്ട് ബിസ്ക്കറ്റുമായിട്ട് വരാം.
അമ്മേ ബാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
അമ്മ ഈ പാല് തണുപ്പിക്കുന്ന കണ്ടില്ലേ, എന്നിട്ട് വരാം.
ശരി അമ്മേ.
മോന്റെ ബിസ്ക്കറ്റൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ.
ഞാനെങ്ങും കണ്ടില്ല.
കാണാതെ പിന്നെ ഇത്രയും ബിസ്ക്കറ്റ് പിന്നെ എങ്ങോട്ട് പോയി?
ഇനി നീ ജോലിക്ക് പോയി കൊച്ചിന്റെയും നിന്റെയും കാര്യങ്ങൾ നോക്കിക്കോളാന്നല്ലേ പറഞ്ഞത്? പിന്നെന്തിനാ ഇവിടുത്തെ ബിസ്ക്കറ്റൊക്കെ?
അപ്പൊ നീ മനഃപൂർവ്വം ചെയ്താണല്ലേ?
ഞാനത് ഊഹിച്ചു. നിനക്കല്ലാതെ മറ്റാർക്കും ഇത്രയും തരംതാണ് ചിന്തിക്കാൻ കഴിയില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ കുറച്ച് തരം താഴ്ന്ന് ചിന്തിക്കുമെന്ന്. നിന്നോടൊന്നും സഹതാപം പാടില്ല. അങ്ങനൊരു സഹതാപം കാണിച്ചാ അത് എനിക്ക് തന്നെ നാളെ ആപത്താവും.
എന്നിട്ട് ഞാൻ സഹതാപം കാണിച്ചോണ്ടാണോ നീ എന്റെ ജീവിതത്തിലേക്ക് ഒരു ആപത്തായിട്ട് കടന്നു വന്നത്?
മരിച്ചു പോയ ഒരാളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ചെന്ന് കയറാൻ പറ്റും? ഞാൻ ഭാര്യ മരിച്ച ആളെയാ വിവാഹം കഴിച്ചത്.
ഭാര്യ മരിക്കുന്നതിന് മുമ്പും അയാളുടെ ജീവിതത്തിൽ നീ ഉണ്ടായിരുന്നല്ലോ.
ബന്ധങ്ങൾ വെറുമൊരു പ്രഹസനമോ? വസുധയുടെ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ രചിതയ്ക്ക് സാധിക്കുമോ?
നിന്റെ കുഞ്ഞാണെന്ന് ആര് പറഞ്ഞു? അതിന് നീ പ്രസവിച്ചാണോ? വേറെ ആരോ പ്രസവിച്ച കുഞ്ഞിനെ സ്വന്തമാക്കി വെച്ചിട്ട് നിന്റെ കുഞ്ഞാണെന്ന് പറയാൻ നിനക്ക് നാണമില്ലേ?
കണ്ണും കരളും പകുത്തു നൽകിയിട്ടും പ്രാണന്റെ പാതിയായവളെ സനീഷ് കൈയൊഴിഞ്ഞത് വെറും പണത്തിന് വേണ്ടിയോ? കാണാം കഥയിൽ ഒളിഞ്ഞിരിക്കുന്ന 1000 ചോദ്യങ്ങൾക്കും കാണാമറയത്തുള്ള ഉത്തരങ്ങൾക്കുമായി വസുധ.